നമസ്കാരം ഗൈസ്, ഞങ്ങളപ്പോ Christmas കാർഡ് ഉണ്ടാക്കണ സെക്കൻഡ് പാർട്ടാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ Christmas കാർഡ് പൂർത്തീകരിക്കാൻ പോകുകയാണ്. അപ്പൊ ഇനി ഇത് ഞങ്ങൾക്ക് ഡിസൈൻ ചെയ്യട്ടെ, ഞാൻ കാണിച്ചു തരാം. സെക്കൻഡ് ഈ വീഡിയോ ഫസ്റ്റ് പാർട്ട് കാണാത്തവർ ഫസ്റ്റ് പാർട്ട് കാണണേ, എന്നിട്ട് വേണം ഇതിലേക്ക് വരാനായിട്ട്. Christmas കാർഡ് ഉണ്ടാക്കണതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിൽ ഈ പച്ച കളർ സാധനം എടുത്തിട്ട് ഇങ്ങനെ ഒട്ടിക്കുകയാണ്. കാരണം മറ്റേ വീതിയുള്ള മാർക്കർ ഞങ്ങളുടെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഈ ടെക്നിക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലുക്കിൽ നമുക്ക് ഏകദേശം കിട്ടും. ഇനി ഇത്രയും ബോർഡർ നമുക്ക് ഒട്ടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ ഇങ്ങനെ അളവെടുക്കണം. ഇത്രയും ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ വെട്ടിത്തന്നെ ഡ്യൂട്ടി ഒരാളെ ഏറ്റെടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അക്കുവാണ് നമുക്കിത് വെട്ടിത്തന്നത്. ഒട്ടും കറക്റ്റായിട്ട് വെട്ടണം, അങ്ങാടോ ഇങ്ങാടോ മാറാൻ പാടില്ല.
എന്നിട്ട് അവിടെ കാണിച്ചു നോക്കി.
ഇത്തിരി ഇങ്ങാട് ഇവിടെ എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. അളവ് കറക്റ്റാണ്, പക്ഷെ ഒരു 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 എന്തോ ഒരു സാധനം വരുന്നുണ്ട്.
അതിന്റെ പേരിൽ മാത്രമാണ് ഞാൻ ഇത് ചെയ്യണത്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ച കളർ സ്കെച്ച് എടുത്തിട്ട് ഈ വെള്ള കളറിന്റെ അവിടെ അടിച്ച ഒക്കെ സെറ്റാണ്.
എന്നാ ഒട്ടിക്ക്.
എവിടെ ഇതാണ്.
ഇത്
അപ്പൊ ഒരെണ്ണം നമുക്ക് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഒട്ടിക്കാം. ഇതെന്താണ് ബ്ലറായി പോണത്? ഹൈ.
ഇപ്പോ
അപ്പോ ബോർഡറുകളെല്ലാം ഒട്ടിച്ചതിന് ശേഷം അച്ചടി ഭാഷയായി പോണല്ലേ പറയുമ്പോ. ബോർഡറൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞ് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡിസൈനിങ് ആണ്.
ലോക്കലായിട്ട്
ഇനിയിപ്പോ ഡിസൈൻ വെച്ചാ ഇവിടെ ഇങ്ങനെ റൗണ്ട് മറ്റേ റീത്ത് പോലത്തെ സാധനമില്ലേ, ക്രിസ്മസിനൊക്കെ വെക്കണ റീത്ത് പോലത്തെ സാധനം,
റീത്ത.
ഒരു പച്ച സാധനം നമ്മുടെ ഓർമ്മയൊക്കെ
ഡോറ് നോക്കണത്
ആ
വെക്കുമല്ലോ റീത്ത്. അതിന്റെ പേരറിയണ ഒരു കമന്റ് ചെയ്യണേ.
പേരെനിക്കറിയില്ല.
ഇത്ര നേരം ആരെങ്കിലും കാണുന്നോ? ഇത്ര നേരം കണ്ടോണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യൂ. ആ ഡോർമ വെക്കണത് ഇങ്ങനത്തെ ആ ഒരു റൗണ്ട് സാധനമില്ലേ, പച്ച ഗ്രീൻ കളറിലേക്ക് ഉണ്ടാവും മറ്റു സാധനങ്ങളൊക്കെ.
ഗ്രീൻ കളർ. ആ
റീത്ത് പോലത്തെ ഷേപ്പാണത്.
റൗണ്ട് എന്ന് പറഞ്ഞാ മതി, റീത്ത് എന്ന് പറയണ്ട.
ആ റൗണ്ട് റൗണ്ട് ആ സാധനം, ആ
റീത്ത്.
ഓ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
സാധനത്തിന്റെ ഒരു
എന്ന് വെച്ചാ ഇവിടെ റൗണ്ട് വരയ്ക്കും, എന്നിട്ട് ഇതേപോലെ ഇല കൊടുക്കും, എന്നിട്ട് ഇവിടെ മറ്റേ ഈ ഒരു മിനിയൻ ബോ വയ്ക്കും.
ആ അതെ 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 കറക്റ്റ്. കുട്ടിക്ക് മനസ്സിലായിട്ടാ.
ആ പക്ഷെ സാധനം മനസ്സിലാ, പേരറിയില്ല. പക്ഷെ
അപ്പൊ പേരാണ് കമന്റ് ചെയ്യാ. ആ ഒരു ഡിസൈനാണ് ഞാൻ ഇതിൽ കൊണ്ടുവരാൻ പോകുന്നത് ഗൈസ്. സെറ്റ് ആക്കും ഞങ്ങ.
അതാണ് ഞാനും ചെയ്യാൻ പോണത് ഇതേപോലെ.
കൊറേ സെറ്റാക്കും.
പക്ഷേ ഇത് വന്ന് റീത്ത് പോലെ ആവാണ്ടിരുന്നാ മതി.
അല്ല, കൊറേ നേരം സെറ്റാക്കുന്നുണ്ടെന്നോ അങ്ങനെ.
അതെ, ഞങ്ങക്ക് 2 ദിവസം മുന്നേ സെറ്റ് ആക്കണ തുടങ്ങിയതാണ്.
എന്റെ മൂന്നാമത്തെ Christmas കാർഡ്.
അതിപ്പോ കേറിയാലും കുഴപ്പമില്ല. ഇത് കീറിപ്പോയല്ല, ഇതിപ്പോ തെറ്റിയാലും പിന്നെ സഹിക്കാം.
ആ
ഇത് തെറ്റി എന്ത് ചെയ്യും ഞങ്ങക്ക് വീണ്ടും പെട്ടെന്ന് ഈ അളവൊക്കെ ടാസ്ക് ടാസ്ക്.
പിന്നെ ഇത് ഞാൻ ഓ അത് ടാസ്കാണ്.
കൊള്ളാല്ലേ?
അപ്പൊ നമ്മള് ഇത് വരച്ചോണ്ടിരിക്കണേണ്. ആദ്യം നമ്മൾ പെൻസിൽ വെച്ചാണ് വരയ്ക്കുന്നത്. കാരണം സ്കെച്ച് വരച്ച് വരയ്ക്കാൻ ഞാൻ ഡ്രോയിങ് പഠിച്ച അല്ല, ഡ്രോയിങ് അറിയുന്ന ആളല്ലേ വലുതായിട്ട്. കാരണം ഇനി സ്കെച്ച് വെച്ച് വരച്ചത് തെറ്റിപ്പോയാൽ മൊത്തത്തിൽ
എനിക്കറിയാം. ചോദിച്ചു അറിയാം.
പോയിങ്ങ.
അയ്യോ ഉറക്കമനെ.
അയ്യോ തെറ്റിപ്പോയേ.
ഇപ്പൊ വലിയ ആദ്യം ചെറിയ റൗണ്ട് ആയതുകൊണ്ട് വേഗം കഴിഞ്ഞു. വലിയ റൗണ്ട് ആയതുകൊണ്ട് നമുക്ക് കുറച്ചു നേരം എടുക്കും. ഇത് വരച്ചിട്ട് ഞാൻ നെക്സ്റ്റ് സ്റ്റെപ്പ് കാണിച്ചു തരാം.
ബാബാ മാറ്ററിയാ.
ഇത് വരച്ച കളർ എടുത്ത് കാണിച്ചു തരാം. അതാ നല്ലത്. ഫോണിന്റെ സ്പേസ്. അപ്പൊ വേണ്ട, ഈ അപ്പ പറയും. ഈ സാധനം ഞാനിങ്ങനെ വരച്ച് ഈ ഒരു ഷേപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് ഇതിന്റെ പേര് കിട്ടി. അബദ്ധവശ കോമിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയതാണ്. ഇതാണെങ്കിൽ Christmas ബ്രത്ത്. ബ്രത്ത് എന്നാണോ പറയണേന്ന് എനിക്കറിയില്ല. WREATH. അതാണ് പ്രാർത്ഥന. പ്രാർത്ഥന EATH ബ്രത്തായിരിക്കും, ബ്രത്തായിരിക്കും.
എ ആണ്, ഇ ആണോ? ആയിരിക്കും.
എന്തെങ്കിലും ആവട്ടെ, എന്തെല്ലാം സാധനം ഞാൻ ഇത്രയാക്കി വെച്ചിട്ടുണ്ട്.
വ്രത്ത് വ്രത്ത് വ്രത്താണ് വ്രത്ത് വ്രത്ത്.
പക്ഷെ അതായില്ല. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കോട്ട്സ് എഴുതണം. അത് ഗംഗ എഴുതിക്കോളും. ഇനി ഞാൻ ചെയ്യാൻ പോണത് സ്റ്റാർ വെട്ടാനാണ്. കാരണം സ്റ്റാർ വെട്ടിയിട്ട് നമുക്ക് ഇവിടെ ഇവിടെ എല്ലായിടത്തും ഒട്ടിച്ചുള്ളൂ. കാരണം ഇതൊക്കെ എഴുതാൻ ഞങ്ങൾക്ക് മടിയാവുന്നു ഗൈസ്, ഉറക്കം വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യാൻ പോണെന്ന് വെച്ചാൽ വലിയ സ്റ്റാറുകൾ ഉണ്ടാക്കിയിട്ട് ഇവിടെ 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 ഇങ്ങനെ ഒട്ടിക്കും. അപ്പോൾ സെറ്റായി. അപ്പോൾ സ്റ്റാർ ഉണ്ടാകാനുള്ള പരിശ്രമത്തിലാണ്.
ഉറങ്ങിക്കോ. ഇങ്ങനെയാണ് വൃത്തിയാക്കാൻ പറയുന്നത്. ഇതൊക്കെ എടുത്ത് ഇവിടെ.
Oh my God,
അതെ, ഒരു കാര്യം പറയട്ടെ, ബെഡിൽ ഇട്ടേക്കണ സാധനങ്ങൾ കൊണ്ട് അപ്പുറത്ത് വെച്ചിട്ട് കിടക്കാനാ പറഞ്ഞ. വലിച്ചു വാരിട്ടിട്ടേ കിടന്ന് ഉറങ്ങാൻ നോക്കണം. ഇതൊക്കെ എടുത്ത് കളയൂട്ട് പോകില്ല, ഉള്ള കാര്യം പറഞ്ഞു.
സ്റ്റാർ വെട്ടി വെട്ടി. എടാ സ്റ്റാർ എന്താണ് ഇങ്ങനെ ഇരിക്കണേ? കാണുന്നുണ്ടോ നിങ്ങൾ?
ഇല്ല, കാണാൻ പറ്റില്ല. അത് മാത്രം ഫോക്കസ് ആവണില്ല.
ആ നോക്കി,
ഞാൻ കാണിക്കാം, ഞാൻ കാണിക്കാം, ഞാൻ കാണിക്കാം.
സ്റ്റാർ വെട്ടിയ സ്റ്റാർ 1 2 3 4 5 6 7.
5 മതി, അല്ലെങ്കിൽ 7 അങ്ങനെയാണ്.
ആ ഇതെന്താ ഇങ്ങനത്തെയൊക്കെ വാൽനക്ഷത്രം ഉദ്ദേശം. പക്ഷെ ഇവിടെ ഒരെണ്ണം ഒരു ഷേപ്പുള്ള സ്റ്റാർ ആയി പോയി.
അതെ,
വെറൈറ്റിക്ക് തൊട്ടിച്ചിട്ടാലേ തരേ വേണ്ടല്ലേ?
വാൽ നക്ഷത്രമായി.
അല്ല സമയമില്ല സമയമില്ല സമയമില്ല.
കൃഷ്ണ, ഇത് ഭംഗിയാവണുണ്ടോ? നല്ലായിരിക്കുമല്ലോ.
കളർ ചെയ്ത് വരുമ്പോ ഭംഗിയാവുള്ളൂ. പിള്ളേർക്ക് ഇത് കാണാൻ അങ്ങനത്തെയൊക്കെയാണ് വേണ്ടത്. എനിക്ക് അവർക്ക് ഇതിനേക്കാളൊക്കെ ഇഷ്ടപ്പെടുന്ന ഇതായിരിക്കുള്ളൂ.
അതെ,
കാർട്ടൂണിൻ്റെയാണ് അവർക്ക് വേണ്ടത്.
ഞാൻ എപ്പോ എടുത്തരാം.
ദേ ഉറങ്ങാൻ പോയ കൊച്ചു ഇരിക്കുന്നു.
അവളെ വിശ്വസിക്കാൻ പറ്റില്ല, പലതും പറയും. എന്നിട്ട് അവൾ കുറച്ച് എണീറ്റിരിക്കും.
എന്റെ ആറെണ്ണം വരോട്ടെ സ്റ്റാറിന്റെ. ഭയങ്കര പണിയാട്ട സ്റ്റാർ വരട്ടെ.
ആ, അതെനിക്ക് പാടാണ് സ്റ്റാർ വരയ്ക്കാനായിട്ട്.
ആ അപ്പൊ തെറ്റായി.
ഞാനിവിടെ കഷ്ടപ്പെട്ടാണ് സ്റ്റാർ വരച്ച്, എനിക്കത് കിട്ടാറില്ല.
1 2 3 4 5.
5 അല്ലേ വരണത്?
ഇന്നലെ 6 വരുള്ളൂ.
5 എണ്ണം ഇത് നോക്കി വരയ്ക്കും സ്റ്റാറിന്റെ പിക്ചർ എടുത്തിട്ട്. അപ്പൊ കറക്റ്റായിട്ട് നമുക്ക് അതേപോലെ വരയ്ക്കാൻ പറ്റും. ഞാൻ അങ്ങനെ ചെയ്തത്.
ഇപ്പൊ എന്റെ സെറ്റോ
അഞ്ചെണ്ണം കിട്ടി. പക്ഷെ അഞ്ചെണ്ണം നമുക്ക് ആ രീതിയിൽ വെട്ടിയെടുക്കാന്നായിരുന്നാ. ഇതിങ്ങനെ വരച്ചു വെട്ടിയാ പോരെ. അതാണ് നല്ലത്, ഇങ്ങനെയൊക്കെ വരച്ച് വെട്ടാ. അപ്പൊ നമുക്ക് നല്ല ക്യൂട്ട് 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 സ്റ്റാർ കിട്ടും. അപ്പൊ ആദ്യം നമുക്ക് സ്റ്റാർ വരക്കണം.
ഞാൻ വെട്ടിക്കൊണ്ടിരിക്കുന്നു.
സ്റ്റാർ നമ്മൾ പണ്ട് വരക്കണ രീതിയില്ലേ, അത് സെറ്റാക്കിയാൽ മതി. ഇതിങ്ങനെ വരച്ചിട്ട് ഒരു എ വരയ്ക്കുക, എന്നിട്ട് ഇങ്ങനെ വരയ്ക്കുക, എന്നിട്ട് ഇങ്ങനെ വരയ്ക്കുക, എന്നിട്ട് ഇങ്ങനെ.
അതെനിക്കറിയാം, അത് നമുക്ക് ആർക്കും അറിയാ.
അതേ സ്റ്റാർ റെഡി. കുട്ടി കൈവോ
ശ്ശോ, എനിക്ക് പോലെ പ്രശ്നമുണ്ട്. ഞാൻ
അല്ല കൃഷ്ണ, ഇതിനൊക്കെ ഒരാളവില്ലേ?
അളവില്ല, അതൊക്കെ നമ്മുടെ അളവാണ്.
ആഹാ,
ഇപ്പൊ തരാം.
ഞാൻ ഓർമ്മ വെച്ചിട്ട്.
മോനെ താ.
എന്നെ ഈസി ആയിട്ട് വെട്ടാൻ പറ്റണതാണ് ഈ മോൾഡ് വെച്ചിട്ട്.
ബബലു അത് കൊടുക്ക.
ആ. താ.
മിനിറ്റ് ഇതൊന്ന് കളയട്ടെ.
ബബലു ക്രിസ്താനിക്ക് പോണ എത്ര മണി?
സമയൂല, ഉറങ്ങണം.
12 മണിയായി.
ഇന്ന് കണ്ണടഞ്ഞോണ് അല്ലേ? കുഴപ്പമുണ്ടായില്ല. കുണ്ട കുണ്ട
ഉം?
അതിന്റെ ഉള്ളിൽ ഞാൻ വെച്ച് കാണിച്ചു തരപ്പാ.
ഇത്രയും വെട്ടിക്കഴിഞ്ഞിട്ടാണ്
വെച്ചെന്നിട്ട് വെക്കോ. വെച്ച് അത് വെച്ചിട്ട് പോയാൽ
ആ,
ആ സ്റ്റാർ ഇത്തിരി കൂടിയല്ലേ ഉണ്ടായുള്ളൂ അല്ലേ?
മതി. അതൊരു ഇതാണ്.
ദേ ഞാൻ ഈ മോൾഡ് വെച്ചാ ചെയ്യണേ.
ഉം.
സ്റ്റാറൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ സ്റ്റാർ ഒട്ടിയില്ലല്ലോ. അത് Christmas സ്റ്റാറായിട്ട് എന്താണ് ബന്ധം? Christmas സമയത്താണ് കുറെ സ്റ്റാർ ഉണ്ടാവണേ.
ക്രിസ്മസിന് അതെ. ആ
ഉണ്ണേഷ് പറഞ്ഞത് ഈസ്റ്ററിനല്ലേ?
എന്നെ
സ്റ്റാർ നോക്കിയിട്ടല്ലേ ഇവര് വഴി അറിഞ്ഞിരുന്നത്? അങ്ങനെ എന്തോ അല്ലേ?
അത് നമ്മളെല്ലാവരും അങ്ങനെയാണ്.
നമ്മളങ്ങനെ എങ്ങനെ നമ്മളെപ്പാ
ആ പണ്ടത്തെ പൂർവികരെല്ലാവരും അങ്ങനെയാണ്. വഴി നോക്കണ സ്റ്റാർ നോക്കിട്ടാണ്.
അപ്പൊ സ്റ്റാറുകൾ ഇങ്ങനെ വന്നിട്ടുണ്ടോ? അതുകൊണ്ടായിരിക്കും Christmas അല്ലേ?
Christmas ആയി നടന്നതാ. വേറെ ലുക്കിൽ സ്റ്റാർ വന്നിട്ടുണ്ടാവും.
ആ സ്റ്റാർ ചിലപ്പോ ലവായിട്ട്
എന്നാലും ക്രിസ്മസിന് സ്റ്റാറായിട്ട് എന്താണ് ബന്ധം?
ആ ടൈമില് നിറയെ സ്റ്റാർ.
അതെ, കൂടുതൽ കാണാൻ പറ്റും ആകാശത്ത്.
രാത്രിയാണ് മെയിനായിട്ട് ജനിച്ചത്. ഛേ
ആ ജനനമായിട്ടൊന്നും ബന്ധമില്ല Christmas ഇന്.
അല്ല, ഞാനൊരു ഊഹം പറഞ്ഞാണ്. രാത്രി ആയിരിക്കും ജനിച്ചത്.
Christmas എന്താ സംഭവം?
അപ്പൊ രാത്രി എന്തോ ഒരു മൂണും സ്റ്റാറും വരും. അതായിരിക്കാം മേ ബി സ്റ്റാർ മെയിനായിട്ട്.
അതായിരിക്കാം. പക്ഷെ മൂണില്ലല്ലോ.
മോൺ നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന സാധനമായിരിക്കും.
അപ്പൊ മറ്റേതാവും, മൂന്ന് സ്റ്റാറും വന്ന് ഇതായി മുസ്ലിമായി പോവും.
അതെ, അതുകൊണ്ടായിരിക്കും നമുക്ക് ക്രിസ്ത്യൻസിന് സ്റ്റാർ.
ആ സ്റ്റാർ മാത്രം മൂന്ന് കട്ടിയതായി. എന്നാലും മറ്റേ അതെ,
അത് മതി, കൂടെ ചിന്തിക്കണ്ട പൊട്ടത്തരം.
ആ
പിന്നില്ലേ സാന്താക്ലോസ് ഇല്ലേ, അതും Christmas ആയിട്ട് എന്താണ് ബന്ധം?
ആ
പുള്ളി ജനിച്ച ദിവസം Christmas
സാന്താക്ലോസ് Christmas എന്താണ് എനിക്കറിയാം.
എനിക്കറിയാം.
സാന്താക്ലോസ് എനിക്ക് ന്യൂ ഇയറിനല്ലേ വന്നത്?
അല്ല, ക്രിസ്മസിന് ഉയർന്നോ?
ആരും വരൂല, നമ്മന്നെ സെലിബ്രേറ്റ് ചെയ്യണം. പടക്കം മേടിക്കാം.
ആ കറക്റ്റ്.
അല്ല, സാന്താക്ലോസ് വന്നെന്നുള്ളത് എന്താണ് ശരിക്കും അറിയാമല്ലോ.
അതാണ് നമ്മുടെ ക്രിസ്മസിന്റെ സാന്താക്ലോസ്.
കരോൾ വന്ന ദിവസം
നമ്മളറിഞ്ഞതല്ലേ പണ്ടത് പിന്നെ എങ്ങനെയാണ് ഇത് തുടങ്ങിയത്, എങ്ങനെയാണെന്നാ അത് ഞാനിപ്പോ പറഞ്ഞാലേ അപ്പോൾ ബ്ലോഗിലിട്ടെങ്കിലും ഞാൻ പറയാം.
പറ.
അല്ല, ഈ സാന്താക്ലോസ് പിശാശാന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടല്ലോ കേട്ടോ.
ആ. അയ്യോ, ആണോ?
സത്യം എനിക്കത് മേരി അല്ല, മേരിയുടെ എന്തുണ്ടല്ലോ മേരി,
ഇല്ല, മറ്റേ ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവരൂലേ, ആ ഒരു സെറ്റപ്പ് അല്ലേ?
ആ.
അതിനൊരു മീനിങ് ഉണ്ട്. ഞാനത് കണ്ടിട്ടുണ്ട്.
ആ.
എന്താണ്ടല്ലോ യൂട്യൂബിലാ അവരത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്.
ആ.
മേരി എന്ന് പറയണതിന്റെ മീനിങ് അങ്ങനെ എന്താണ്
മേരിക്കുണ്ട്.
മേരിക്കുണ്ട് കുഞ്ഞാളെ.
ഓ അങ്ങറിയാണല്ലേ മേരി.
ആ, അത്
ആ നമ്മ മേരി Christmas ആണ്, മെറി Christmas ആണ് ശരിക്കും. നമ്മ എന്താ പറയണ മലയാളികൾ മേരി Christmas
ആ മേരി Christmas,
അതെ.
അങ്ങനല്ലേ പറയുള്ളൂ. ആ മേരിയാണ് ഞാൻ ഉദ്ദേശിച്ച മേരി.
മേരി Christmas.
ആ അപ്പൊ അതിനെന്തോ ഒരു മീനിങ് ഉണ്ട്.
ആ
അങ്ങനെ എന്തോ ആണ് സാന്താക്ലോസിന്.
അതാരാ?
ശരിക്കും സാന്താക്ലോസ് കൊക്കക്കോളയുടെ പരസ്യത്തില അല്ലേ?
ഒക്കെ കൊണ്ട്.
നിങ്ങൾ കാണാത്തോണ്ടാണ്. അങ്ങനെ എന്തോ സംഭവം ഇതിന്റെ ബാക്കിലുണ്ട്. ഞാനത് നോക്കിയിട്ട് സെർച്ച് ചെയ്ത് അയച്ചു തരാം.
ആ
അങ്ങനെ എന്തോ ഉണ്ട്, ഞാനത് കണ്ടിട്ടുണ്ട് കറക്റ്റായിട്ട്.
ഇപ്പൊ കൊക്കക്കോളയുടെ ആളാണ് സാന്താക്ലോസ് ആണാ?
ആ അങ്ങനെ എന്തോ ആയിരുന്നു. അത് Christmas ഇന്റെ ഇടയ്ക്ക് ഇറക്കിയത് കൊണ്ടാണ് അയാൾ ഇങ്ങനെ ആക്കിയത്.
ഈശ്വര, കൊക്കക്കോള Christmas ഇറക്കാണ്.
ആൾക്കാരങ്ങനല്ലോ. കൃഷ്ണ ഇത്
സാന്താക്ലോസ് Christmas ആയിട്ട് എന്തൊക്കെയോ ബന്ധമുണ്ട്.
ഞാൻ പറഞ്ഞത്
എനിക്കറിയാം.
ആ പറ. എക്കെടുത്തോടെ.
ഞാൻ കൊച്ചു കാണിക്കാനാണ്.
ആ അതൊക്കെ പൊക്കണില്ലേ?
ആ ശരിയാ, എങ്ങനെ മടക്കിയ കൃഷ്ണ കറക്റ്റായിട്ട്.
അല്ല, ഇവിടെ സെറ്റ് ചെയ്തിട്ടില്ല.
ആ
ക്രിസ്മസിന് സാന്റാക്ലോസ് ഇല്ല, അപ്പൊ നമ്മളൊക്കെ സാന്റാക്ലോസ് ആയിട്ട് കളിക്കുന്നുണ്ട്.
അല്ല, Christmas സ്റ്റാർ
നമ്മ സാന്റാക്ലോസ് ആയിട്ട് നമ്മ തന്നെ.
Christmas ഇല്ലേ, ഈ Christmas എന്നൊരു സാധനം
ഞാനിവിടെ ഒരാളിവിടെ നിൽക്കും, നമ്മളിൽ ഒരാള് ക്രിസ്മസിന്റെ ഡ്രസ് ഇട്ട് പോവും പപ്പായിട്ട്.
അവിടെ മഞ്ഞ് വീണത് ആഘോഷിക്കണെന്നാണ് എനിക്ക്
എന്നിട്ട് കുറെ പേരെ വിളിച്ചോണ്ട്
അത്
തോന്നണേ.
വന്നത്.
ഡിസംബറിൽ ഓൾറെഡി മഞ്ഞ് സീസൺ ആണല്ലോ.
മഞ്ഞ് വീഴുവല്ല. ആ
അങ്ങനെ തരില്ലല്ലോ ശരിക്കും സാന്റാ
അപ്പ ആ ടൈം തന്നെ
കാര്യല്ലേ ഉള്ളൂ.
എനിക്കറിയാൻ പാടില്ല.
സാന്റാക്ലോസ് വരണ്ടേ, മിഠായി കിട്ടണ്ടേ?
അതായിരിക്കും,
അതെ,
അറിയാൻ പാടില്ല.
വെറുതെ വായിക്കുന്നത് പറ്റൂല, പൊട്ടത്തരം പറയണേ മിണ്ടാണ്ടിരിക്കാൻ അല്ലേ?
5 രൂപയുടെ മിഠായി മേടിക്കണേ അല്ലേ?
നല്ലത്. പക്ഷെ ഇത് ഭയങ്കര കൺഫ്യൂഷനായിട്ട് ഈ സ്റ്റാറും Christmas ആയിട്ടൊക്കെ ഉള്ള ബന്ധം,
അറിയാതിട്ടോ. ഞാൻ സെർച്ച് ചെയ്ത് നോക്കട്ടെ. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇഷ്ടമാണ്, അന്വേഷിക്കണം.
നിഗൂഢമായ കാര്യങ്ങൾ.
ആ ഞാൻ കൂടുതൽ ഇതിൽ നിഗൂഢില്ല, നിഗൂഢം എനിക്കിഷ്ടമാണ്.
നീ കൂടൊന്നുമില്ലല്ലോ.
ആ നിഗൂഢം നിഗൂഢം
ഞാൻ മറ്റേ കടലിന്റെ അടിയിലെ കഥ ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറെ ഞാൻ അതൊക്കെ ആ കടലിന്റെ അടിയിൽ എത്ര ഡെപ്ത് ഉണ്ട്, അതിന് ഒരേ അളവില് ഒരേ സാധനങ്ങള് അങ്ങനെ എന്തൊക്കെയല്ലേ,
കടലെന്ത്? ആ ഓരോ ഇതാണ്,
ഒട്ടിക്ക് കൃഷ്ണ മതി.
അതൊക്കെ ഇരുന്ന് കാണുമായിരുന്നു.
പക്ഷേ
ഓരോ അളവിൽ ഓരോ ജീവികളുണ്ടാവും.
ആ പിന്നെ നമ്മളെ സ്കൂളില് പഠിക്കുമ്പോ ഈ മറ്റേ ബർമുഡ ട്രയാങ്കിള്
ആണാ ഒരളവ് ദേ പൊട്ടിയുണ്ടാവും. എടിയ തുറക്കല്ലേ കൃഷ്ണ, അങ്ങനെ ഫുള്ളായിട്ട് വലിച്ചിതാക്കല്ലേ.
നിക്ക്.
നോക്ക്, ഞാൻ എടുത്തി.
ഈ പശ കൊള്ളൂല
അങ്ങനെ ഒട്ടിക്കണോ അല്ലേ?
ആ
കൃഷ്ണ ഒരു പരസ്യം
ഓ ടാസ്കാണത്.
നോക്ക്, ഇവിടെ എത്തി.
ആ കുറച്ച് വലിച്ചൊട്ടിച്ചായി, അങ്ങനെ മടക്കിയിട്ട് ഒട്ടിച്ചായി.
നോക്ക്, ഞാൻ ചാടി മേളിൽ എത്തി ഇങ്ങോട്ട്.
കൃഷ്ണ
നിക്ക് നിക്ക്.
പിന്നെ ഞാൻ കണ്ടില്ലല്ലോ, ഒന്നുകൂടി കാണിച്ചേ.
ഇതിങ്ങനെ കാണും
അത് സീനില്ല, ഞാൻ പച്ച വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തരാം.
നോക്ക്,
ആ
എത്തിയോ?
വേറെ സൈസാ
തങ്ങളാണ്. ഇല്ല,
അതങ്ങനെ
പണി പാളി ഗൈസ്.
കൃഷ്ണ മടക്കിയിട്ട് ഒട്ടിക്ക, കറക്റ്റ് ആവും അത്.
ആ പരന്തോ കൂട്ടാ
എടി കൃഷ്ണ, അപ്പൊ അങ്ങനെ വെച്ചിട്ട് ഒട്ടിക്ക, അത് പൊക്കി ഒട്ടിക്ക, അവിടെ പൊക്കി വെക്ക്.
ആ ഇത് ശരിയായില്ല.
നോക്ക്, ഞാൻ എത്തി, ഞാൻ എത്തി.
ആ അതൊക്കെ പണിയാണ്. ആ ഇവിടെ എത്തി.
ഒരു ലവ് പോലെ
ഇവിടെ തല ഇവിടെ എങ്കിലും വെക്കണ്ടേ കൃഷ്ണ?
ഞാൻ ഈ സ്ഥലത്ത് നിന്ന് ഞാൻ അവിടെ എത്തട്ടെ.
സാന്താക്ലോസിന് കെട്ടാൻ പറ്റുമോ?
വിളിക്കണോട്ടാ,
ഞാൻ സാന്താക്ലോസ് വരച്ചുള്ള പെയിന്റ് വേണം. വേറെ സാന്താക്ലോസിനെ വരച്ച കളർ അടിക്കണോ? ഞാൻ വരക്കാം വേറെ സാന്താക്ലോസ്.
അത് വിട്ടുപോന്നാ.
3, 2, 3, 2, 1, go.
അത് തോന്നും.
ഞാൻ വരക്കാം സാന്താക്ലോസിനെ.
ആ ഇങ്ങനെ പണിയുള്ള കാര്യമാണ് ഗൈസ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ Christmas ഇന് നമുക്ക് കാർഡ് കൊടുക്കണേ? ഓണത്തിന് കാർഡ് കൊടുക്കൂലല്ലോ. ഹാപ്പി ഓണം.
നമുക്കിനി ഹാപ്പി ഓണം നമ്മുടെ കാർഡ്.
ഹാപ്പി ഓണം എന്ന് പറഞ്ഞാൽ ഗൈസ് നമ്മൾ ഹാപ്പി ഓണത്തിന് കാർഡ് കൊടുക്കണം.
കാർഡ്
പിന്നെ happy Vishu, happy Easter, happy Eid, Eid Mubarak. അങ്ങനെ അതിനൊന്നും കാർഡില്ലാത്ത എന്താണ്?
കാർഡില്ലല്ലോ അതിനൊന്നും.
ആ ഒത്തിരി ഇതാണ് ട്ടോ. അതൊക്കെ കാർഡൊക്കെ നമ്മൾ ഇറക്കങ്ങട്.
അത് ക്രിസ്ത്യൻസിന്റെ ഒരു ഐഡിയ കൃഷ്ണ അവിടെ പണി കിട്ടിയിട്ടുണ്ട്.
ക്രിസ്ത്യൻസ് ആണ് Christmas ഇന് എന്താണ്? 12 മണിയായപ്പോൾ കറക്റ്റ് Christmas ഇന്റെ ടൈം ആയപ്പോൾ അല്ല, ഞങ്ങളുടെ കാർഡ് ശരിയായിരിക്കുന്നു ഗൈസ്. കാർഡ് ഇനി എഴുത്ത് ഏതാ ഇങ്ങോട്ട് ഉറങ്ങണം. ഞങ്ങൾ ഉറങ്ങട്ടെ. ഇത് എഴുതാലൊക്കെ കാര്യങ്ങളൊക്കെ എങ്ക ചെയ്തോളും എന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലെങ്കിൽ? അപ്പൊ ഞങ്ങൾ പോട്ടെ. ചേട്ടനാ അവിടെ കിടന്നോട്ടാ, മിക്കവാറും അവിടെ കഴിയൂല ഇവരുടെ.
ഇത് കാണിച്ചു.
ചേട്ടനവിടെ തന്നെ കിടന്നോളൂ. അത് ശരിയാണ്, അതായിരിക്കും അയാൾക്ക് നല്ലത്.
അതെ,
ഓ, ഇന്നൊന്നും കുത്തിയിട്ടിട്ട് അതന്നെ.
അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങട്ടെ ഗൈസ്. അപ്പൊ ഇത് വ്ലോഗ് ചെയ്തിട്ട് വ്ലോഗ് ഇത്രയുള്ളൂ. Tata, bye bye, see you soon. അടുത്ത വ്ലോഗായിട്ട് വേഗം വരുന്നതാണ്. വേണ്ട, അടുത്ത വ്ലോഗായിട്ട് ഞങ്ങൾ വേഗം വരുന്നതായിരിക്കും. ബൈ.